കണിച്ചാർ ചാണപ്പാറയിൽ മലയോര ഹൈവേയിലെ ഗർത്തം പോലുള്ള കുഴി വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. രാത്രിയിൽ വരുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി പൈപ്പിട്ട് മൂടിയ റോഡരികുകൾ മഴ കനത്തതോടെ പലയിടങ്ങളിലും ഗർത്തങ്ങളായി രൂപപ്പെട്ടിരിക്കുകയാണ്. മണത്തണ മുതൽ അമ്പായത്തോട് വരെ നിരവധി സ്ഥലങ്ങളിലാണ് റോഡരികിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുന്നത്. ഇതിലേറ്റവും അപകട ഭീഷണി ഉയർത്തുന്നത് കണിച്ചാർ പഞ്ചായത്തിലെ ചന്നമാംകുളത്തിന് സമീപമുള്ള ചാണപ്പാറയിലെ വലിയ ഗർത്തം പോലുള്ള കുഴിയാണ്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണിത്. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നുപോയാൽ ഇവിടെ അപകട സാധ്യത ഏറെയാണ്. രാത്രിയിൽ വരുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്.
കണിച്ചാറ് മലയോര ഹൈവേയിൽ, അത് ചന്തമാങ്കുളത്തിന് ഇപ്പുറത്ത് താഴെ ചാണപ്പാറ എന്ന സ്ഥലത്ത് ഭയങ്കര കുഴിയാണ്, റോഡിൻ്റെ അപ്പുറം ഇപ്പുറം. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലത്ത് വന്നതാണ്. മഴയത്ത് വലിയ വലിയ കുഴിയാണ്. അപ്പോൾ ചെറിയ വണ്ടികളൊക്കെ വന്നാൽ കുഴി ചാടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അപകടം ഉണ്ടാവും. K S R T C bus ഇടയ്ക്കൊന്ന് താഴ്ന്നു പോയായിരുന്നു. അതിൻ്റെ അവിടെയല്ല, കുറച്ചപ്പുറത്ത് ചന്തമംഗലത്താണ്. പിന്നെ അതിനുശേഷം പിന്നെ ഒരു സ്കൂട്ടി ഒന്നവിടെ വീണു, തെന്നിയടിച്ച് അവിടെ വീണായിരുന്നു. അപ്പോൾ അവിടെ വലിയ വലിയ കുഴികളാണ്, ആ സൈഡിൽ വലിയ വലിയ കുഴി കുഴികളാണ് ഉള്ളത്. അപ്പോൾ വണ്ടിയും കൊണ്ട് പോകുമ്പോഴും പേടിയാണ്. കാരണം വലിയ മഴയൊക്കെ ആണെങ്കിൽ ചില ഒന്ന് തെന്നി പോയാൽ തന്നെ കുഴിയിലോട്ട് പോകും. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് രാത്രി വരുവാണെങ്കിൽ പിന്നെ അപകടം സംഭവിക്കും. അതുകൊണ്ട് അത് അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് പറയാനുള്ളത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് K S R T C bus ഉൾപ്പെടെ താഴ്ന്നു പോകുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. അധികൃതർ എത്രയും വേഗം കുഴിയടയ്ക്കാനുള്ള നടപടിയെടുക്കണമെന്നാണ് വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Peravoor.